മോനെ നല്ല കാലാവസ്ഥയാണ്.
അതായത് വ്യൂവും ആ അല്ല, വട്ടടിക്കല്ല, നിന്ന് നിന്ന് ചെയ്യുക.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്കൊരു കുറച്ച് ഏത് മീൻ കിട്ടിയാലും, ഇപ്പോൾ നെയ്മീനെന്നോ കിളിമീനെന്നോ ആ അയലയെന്നോ ഒന്നുമില്ല, ഏത് മീനുണ്ടെന്ന് പറഞ്ഞാലും ഒരു മനസ്സിൽ തോന്നുന്ന സമയം പെട്ടെന്ന് എന്തൊരു കാര്യം തോന്നിയാൽ അത് പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ്.
കരിമീനെന്നോ
അപ്പം നമ്മൾ കുറച്ച് നാട്ടുപ്രദ നമ്മുടെ നാ വീട്ടിൽ കിട്ടുന്ന അടുക്കളയിൽ കിട്ടുന്ന പെട്ടെന്ന് കിട്ടാവുന്ന കുറച്ച് സാധനങ്ങളെടുത്ത് ഒരു ഫിഷ്, എല്ലാവരും ഓയിലും ഒക്കെ ഒഴിച്ച് നിറച്ച് ഓയിലും ഒക്കെ ഒഴിച്ച് നമ്മൾ മസാലകളൊക്കെ അധികമായിട്ടിട്ട് അല്ലേ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. ഇതല്ല, നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒരു എട്ട് ചെറിയ, അതേപോലെ നാല് വറ്റൽമുളക്, അഞ്ച്
കുറച്ച് പുളി വേണം,
ഇത് ഇച്ചിരി നമ്മുടെ വാളംപുളി ഇല്ലേ, അത് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന, അത് നമ്മളവിടെ വെച്ചിരിക്കുക, അതിനാവശ്യം വരും. അതേപോലെ തന്നെ ഇതാ കുറച്ച് കുരുമുളകും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ്.
കാറ്റുണ്ട് കാറ്റുണ്ട്,
കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി
ഇതാ
കാറ്റ് കാറ്റ്
ഒരല്പം
നല്ല കാറ്റാ. മുളക് പൊടി
മഞ്ഞൾ പൊടി,
അല്ലെ മുളക് പൊടി പയ്യെ ഇടണേ, നല്ല കാറ്റടിക്കുന്നുണ്ട്. മുളക് പൊടി
എല്ലാം
ഒരു ഒന്നര സ്പൂണ്.
നല്ല കാശ്മീർ അല്ലേ
അതെ
പൊടിപ്പിച്ച നമ്മൾ വാങ്ങിച്ചതാണോ?
ഇത് ഇത് പൊടിപ്പിച്ച,
പൊടിപ്പിച്ചതല്ലേ?
പൊടിപ്പിക്കത്തേ ഉള്ളത് സിജു.
എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ.
അതെ അതെ.
കുറച്ച് ഉപ്പ്.
അതെ കുറച്ചുപ്പ്,
ഇത് പൊടിച്ച്
ഉണ്ടോ നോക്കി, ഒന്ന് നോക്കി.
പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില. കറിവേപ്പില മല്ലിയില ഉണ്ടോ?
അല്ലേ ഇല്ല, ഇതാ നല്ല നാടൻ കറിവേപ്പില കേട്ടോ.
ആ,
വീട്ടിൽ നിന്ന് പഠിച്ചോണ്ട്
ഒന്ന് പോകല്ലേ.
കുറച്ച് കറിവേപ്പില, ഇത്ര സാധനം കൂടെ നമ്മളൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ നമ്മുടെ ആ മസാല അരച്ചെടുത്തോണ്ട് വന്ന് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ, ആ ചെറിയ ഉള്ളിയുടെ ആ വെള്ളം ഉണ്ടല്ലോ അത് മാത്രം, അതുകൊണ്ട് ഡ്രൈ ആയിട്ടുള്ളത് അരച്ചെടുത്തിരിക്കുന്നത്.
നല്ല ഡ്രൈ ആയിട്ട്,
ഫ്രൈ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്.
ആ ആ വറ്റൽമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടി, ആ സാധനം എല്ലാം കൂടെ കൂടി ആ കുരുമുളക്, പിന്നെന്താ നമ്മൾ ഇട്ടത് ഇഞ്ചി, ആ ഒരു ചെറിയ ഇഞ്ചി കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
കുരുമുളക്, ഇഞ്ചി, ചെറിയ കഷ്ണം ആ ഇഞ്ചി, സാധനങ്ങൾ കൂട്ടി നല്ല ഫ്രഷായിട്ട് മിക്സിയിൽ അരച്ച് നല്ല ഡ്രൈ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മൾ അരച്ചെടുത്തിരിക്കുക. ആ അപ്പം അത് നമ്മൾ ഈ ഫിഷിലേക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി അത് ഫിഷിലോട്ട് മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കാം.
വെറും ഫിഷല്ല, പച്ചയ്ക്ക് പച്ച ഫിഷ്.
ആ മനുഷ്യ ഇതൊന്ന് പിടിച്ചേ.
ആ പിടിച്ച് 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 പിടിച്ച്
ബെനിച്ചിന് എന്നത്തിന് കൊണ്ടുവന്ന ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ
ഫിഷൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയാണ് എടുത്തത്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ നമ്മൾ ഈ അരച്ച് വെച്ച മസാലകളെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
നല്ല പരുവല്ലേ നമ്മുടെ സിജു?
ആ
ഏ കറക്റ്റ് നാലെണ്ണം നാല് നാലെണ്ണമായിരുന്നു.
ഇത്തിരി അല്ല, മീനിൻ്റെ അകത്തോട്ടും കൂടെ, ആ വയറിൻ്റെ അകത്തോട്ടും കൂടെ കുറച്ച്.
ആ
ഒന്നാം നമ്പർ ഗ്രേവിയാ.
ഏ
ആഹാ, ഒന്നാം നമ്പർ ഗ്രേവി.
പിന്നെ അത് അത് സാധനം കൂട്ടിയ സാധനമല്ലേ
ഇതാ വരഞ്ഞാലേ അതിനകത്തോട്ടൊക്കെ കയറി പിടിക്കത്തുള്ളൂ.
അത് എടുക്കുമ്പം നോക്കിയെടുക്കണം.
താഴെ പോലെ
ഇത് പെട്ടെന്ന് പെട്ടെന്ന് പ്ലാനിങ് ആയിരുന്നു അല്ലേ?
ആ ഇത് നമ്മളൊന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഇതിലെ പോയ സമയത്ത് എന്തായാലും ഇതേ ഒന്നുകൂടെ വരണമെന്ന് ഇഷ്ടപ്പെട്ടു.
പെട്ടെന്നായത് പ്ലാനിങ്. ഈ സ്ഥലം അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടെ വെച്ചൊരു വീഡിയോ എടുത്തേക്കാന്ന് വെച്ചു.
ആ സ്ഥലം തിരിച്ചും കൂടെ ഒന്ന് എടുത്തു.
അത് ഇതിന്റെ
നമ്മളുടെ മസാലകളെല്ലാം നമ്മൾ ഈ വരഞ്ഞു വെച്ച ഫിഷിൽ ചെയ്ത് കൊടുക്കുകയാണേ.
കറക്റ്റ് നാലുള്ളതേ എടുത്തു.
അത് അത്ര കിട്ടിയുള്ളൂ. ശകലം മിച്ചം വരുമായിരിക്കും അല്ലേ?
ആ
അല്പം മിച്ചം വന്നാൽ നമുക്ക് രണ്ട് മീനും കൂടെ വാങ്ങിക്കാം.
ആ, വെട്ടിയെടുക്കാൻ ഇനിയും താമസമായി.
ഇനിയും വെട്ടിയെടുക്കാൻ താമസമാണ്. നമ്മളുടെ ആ ഫ്രൈ പാൻ ചൂടായിട്ടിരിക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലല്ല, വെളിച്ചെണ്ണയാണ് കേട്ടോ.
ഓയിലല്ല, ശുദ്ധമായ വെളിച്ചെണ്ണ.
ഓയിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത ഫിഷ് എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാക്ക് ഔട്ടർ സ്കിന്ന് ഒരു ഇച്ചിരി ഒന്ന് ഹാർഡായിട്ട് ഫ്രൈ ചെയ്യണം
ചേട്ടൻ വീട്ടിലേക്ക് പോവുകയാണ് വള്ളവുമായിട്ട്.
പറഞ്ഞാട്ടോ.
അതുകൊണ്ട് വള്ളത്തിൽ ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട്. കറക്റ്റായിട്ട് വലുത് അത് കറക്റ്റ്. അപ്പം തിരിച്ചിടാനും കറക്റ്റായി. താഴെ വെക്കാം.
അപ്പോൾ ഏകദേശം ഒന്ന് മീനെ ഇതായിട്ട് കിടക്കുകയാണ്. നമുക്കതൊന്ന് തിരിച്ചിടാം. തിരിച്ചിടേണ്ട പാ ആ ആയി വരുന്നേ ഉള്ളേ. അപ്പോൾ ഏകദേശം നമ്മളുടെ കുക്കാണ്. തേങ്ങാപ്പാൽ.
നമ്മളുടെ പച്ച കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പില സ്മെല്ല്.
നല്ല രസമുള്ള സ്ഥലം. നമ്മുടെ അവിടെ എന്ന് പറയാൻ വേറെ രീതി. നമ്മുടെ അവിടെ പ- രാവിലെയൊക്കെ അവിടെ
മീന് ഇത് കുക്കായി നമ്മളുടെ തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് കുക്കായിട്ടിരിക്കുന്നു. പ്ലേറ്റിലേക്ക് മാറ്റാം. ഫിഷ് റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ ഹരീഷേട്ടാ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കാം.
എന്തോ
ഒന്ന് നോക്കിയേ പിന്നെ ഏട്ടാ, അച്ഛന് ടേസ്റ്റ് നോക്കുക.
അപ്പൊ കൂട്ടത്തിൽ മുതിർന്നത് കൂട്ടത്തിൽ മുതിർന്ന വിനോദ് ചേട്ടനാ. വിനോദ് ചേട്ടൻ തന്നെ ടേസ്റ്റ് നോക്കട്ടെ.
ആകോ നോക്കേ.
മണം അടിച്ചിട്ട് കൊതി വരുന്നു.
അടിപൊളി അടിപൊളി.
Super, marvellous.
ആ
Super.
എടുക്ക്, എല്ലാവരും എല്ലാവരും എടുക്ക്, എല്ലാവരും എടുത്ത് എല്ലാവരുടെയും അഭിപ്രായം പറ. എങ്ങനെയുണ്ട് വിനോദ് ചേട്ടാ?
കൊള്ളാം. ആ മറ്റേ തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ സച്ചി സച്ചി
വിനോദ് ചേട്ടൻ പറഞ്ഞാ പിന്നെ പറഞ്ഞതാ. വിനോദ് ചേട്ടാ എല്ലാം ഓരോ പീസ് എടുത്തേ.
ഇപ്പോഴാണ് ആ തേങ്ങാപ്പാലിന്റെ മണവും രുചിയൊക്കെ കറിവേപ്പിലയുടെ എല്ലാം കൂടെ ഇങ്ങ് വന്നത്.
ആ കറിവേപ്പില കറിവേപ്പില കൂടി കറിവേപ്പില കൂടി
എനിക്ക് എനിക്ക് രുചി അറിയുന്നതിന് മുമ്പ് തന്നെ മണം ഭയങ്കരമായി.
അച്ഛൻ എടുത്തില്ല.
ആ,
ആഹാ
കൊള്ളാം.
സൂപ്പർ അടിപൊളി.
ആഹാ ഹാ ഹാ.
മറിച്ചിട്ടെടുത്താൽ നല്ലതെന്ന് പറയുന്നത് കേട്ടോ, ശരിയാണോ? യൂട്യൂബ്.
നിലത്തടിക്കാം. വാൽഫാവ് വാൽഫാവ് വാൽപ്പാറ.
കർക്കിടക മാസത്തിൽ പച്ചയ്ക്ക് പച്ച മീന്.
ആ സൂപ്പിന്റെ.
ഇനി തലപ്പീസ് ചെയ്ത്
തല അത്ര തന്നെ കടിക്കുന്നു.
എടുക്കുക, സച്ചി എടുത്ത് കഴിക്കുക.